ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ടിലിന്റെ പൗരോഹിത്യത്തിന്റെ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി ചെറുപുഴ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിൽ കുടുംബസംഗമത്തിന്റെയും വിശ്വാസ സാക്ഷ്യത്തിന്റെയും മനോഹരമായ കാഴ്ചയായി മുപ്പത്തൊന്ന് ദമ്പതികളുടെ വിവാഹ ജൂബിലി ആഘോഷം നടന്നു. ഇടവക വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ടിലിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് തലശ്ശേരി അതിരൂപതയുടെ ചരിത്രത്തിൽ തന്നെ ശ്രദ്ധേയമായ ആത്മീയ സാമൂഹിക ആഘോഷമായി മാറി. ജൂബിലി ആഘോഷങ്ങളുടെ ഔദ്യോഗിക ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. ദേവാലയത്തിൽ നടന്ന ഭക്തി നിർഭരമായ ചടങ്ങിൽ ജൂബിലി നിറവിൽ നിൽക്കുന്ന ദമ്പതികളെ പൊന്നാടയണിയിച്ചും പ്രശംസാ ഫലകങ്ങൾ സമ്മാനിച്ചും ആദരിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നടന്ന അനുമോദന സമ്മേളനത്തിൽ ആർച്ച് ബിഷപ്പ് ദമ്പതികൾക്കും കുടുംബാംഗങ്ങൾക്കും പ്രത്യേക അനുഗ്രഹ പ്രാർത്ഥന നടത്തി. കുടുംബജീവിതം സമൂഹത്തിന്റെ നട്ടെല്ലാണെന്നും വിശ്വാസവും സ്നേഹവും ത്യാഗവും ചേർന്ന ദാമ്പത്യമാണ് സഭയുടെ കരുത്തെന്നും പാംപ്ലാനി ഉദ്ഘാടന സന്ദേശത്തിൽ പറഞ്ഞു. വർഷങ്ങളോളം സ്നേഹത്തോടെ ഒന്നിച്ചു നടക്കുന്ന ഈ ദമ്പതികൾ ചെറുപുഴയുടെ അഭിമാനമാണ്. പുതുതലമുറയ്ക്ക് ഇവരുടെ ജീവിതം മാതൃകയും പ്രചോദനവുമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ടിൽ സ്വാഗത പ്രസംഗം നടത്തി. ജൂബിലി ദമ്പതികൾ പങ്കെടുത്ത അനുഭവ സാക്ഷ്യങ്ങൾ ചടങ്ങിന് കൂടുതൽ ഹൃദയസ്പർശിയായ നിമിഷങ്ങൾ സമ്മാനിച്ചു. വിവാഹ ജീവിതത്തിലെ സന്തോഷങ്ങളും പ്രതിസന്ധികളും വിശ്വാസത്തിലൂടെ അതിജീവിച്ച വഴികളും അവർ പങ്കുവച്ചു. കുട്ടികളും യുവജന സംഘടനകളും അവതരിപ്പിച്ച കലാപരിപാടികളും ആശംസാ സന്ദേശങ്ങളും ആഘോഷത്തിന് നിറമേകി. പാരിഷ് കൗൺസിൽ അംഗങ്ങൾ, കുടുംബ കൂട്ടായ്മ, മാതൃവേദി, യുവജന പ്രസ്ഥാനങ്ങൾ, വിശ്വാസികൾ, സാമൂഹിക സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ ചടങ്ങിൽ സജീവമായി പങ്കെടുത്തു. ദേവാലയം ജൂബിലി ദീപങ്ങളാലും അലങ്കാരങ്ങളാലും അണിഞ്ഞപ്പോൾ ദമ്പതി കുടുംബങ്ങളും ഒന്നിച്ചു ചേർന്ന് വിശ്വാസ സാക്ഷ്യത്തിന്റെ മഹോത്സവമായി ചടങ്ങിനെ മാറ്റി.
യാക്കോബ് കയറി ചെല്ലുമ്പോൾ ലാബാന്റെ തൊഴുത്തിൽ ഏക്കമുട്ടിയ ഏതാനും കന്നാ കന്നുകാലികളും അതുപോലെ പത്തോ പന്ത്രണ്ടോ ആടുകളുമേ ഉണ്ടായിരുന്നു. എന്നാൽ തിരുവചനം സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉൽപ്പത്തി പുസ്തകം മുപ്പതാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്ക് ആ കഥ മനസ്സിലാകും. വചനത്തിൽ പറയുകയാണ്, ഈ ഏഴു കൊല്ലം യാക്കോബ് ആ വീട്ടിൽ ജോലി ചെയ്തു. തിരുവചനം പറയുകയാണ് ഇരുപത്തി ഒമ്പതാം വാക്യത്തില്, തന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനായ യാക്കോബിനെ പ്രതി ദൈവം ലാബാനെ സമൃദ്ധമായി അനുഗ്രഹിച്ചു. ഒരു വികാരിയച്ചൻ ഇടവകയിൽ വന്ന് ശുശ്രൂഷ ചെയ്യുന്നത് എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ അച്ഛന്റെ സംശുദ്ധമായ ജീവിതം വഴി ആ ഇടവക മുഴുവനും അനുഗ്രഹിക്കപ്പെടണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ദൈവജനം വിശുദ്ധരായ വൈദികർക്ക് വേണ്ടി ദൈവത്തിന്റെ ഹിതമറിഞ്ഞ് പ്രവർത്തിക്കുന്ന വൈദികർക്ക് വേണ്ടി ജാഗ്രതയോടെ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കാരണം പുരോഹിതന്റെ സംശുദ്ധമായ ജീവിതമാണ് ദൈവജനത്തിന്റെ ഐശ്വര്യത്തിന്റെ മൂലധനം എന്ന് പറയും. ഇതേ വാചകം തന്നെ നമ്മൾ പൂർവ്വ യോസേപ്പിന്റെ കഥയിൽ വായിക്കുന്നു. പൂർവ്വ യോസേപ്പ് നമ്മുടെ പൊത്തിഫാറിന്റെ വീട്ടിൽ അടിമയായി കഴിയുന്ന കാലത്ത് അവൻ ആ വീടിന്റെ മേൽനോട്ടക്കാരനായി പൊത്തിഫാറിനാൽ നിയോഗിക്കപ്പെട്ടു. തുടർന്ന് വിശുദ്ധ ഗ്രന്ഥകാരൻ പറയുകയാണ്, ഉൽപ്പത്തി പുസ്തകം തന്നെ മുപ്പത്തി ഒൻപതാം അധ്യായം, അവിടെ പറയുകയാണ്, തൻ്റെ പ്രിയപ്പെട്ടവനായ ജോസഫിനെ പ്രതി ദൈവം പൊത്തിഫാറിന്റെ കുടുംബത്തെ അനുഗ്രഹിച്ചു. ദൈവം തെരഞ്ഞെടുത്ത തന്റെ പ്രിയപ്പെട്ടവരെ ദൈവം എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് ചോദിച്ചാൽ, അവർ ചെല്ലുന്ന സ്ഥലങ്ങളും കണ്ടുമുട്ടുന്ന വ്യക്തികളും അവരുടെ നിയോഗങ്ങളും വഴി ദൈവജനം അനുഗ്രഹിക്കപ്പെടണം, ഐശ്വര്യമുള്ളവരായി തീരണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ട ഫിലിപ്പച്ചനിലൂടെ ദൈവമായ കർത്താവ് ആ ഒരു ദൗത്യമാണ് നിറവേറ്റുന്നത്. നമ്മുടെ ഇടവകയ്ക്കും അച്ഛൻ അനുഗ്രഹമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ നാട്ടിൽ ഒരു ദേവാലയം പണിയാനുള്ള സ്വപ്നം നിങ്ങൾ കുറെ കാലമായി കൊണ്ടു നടക്കുകയായിരുന്നു. പ്രിയപ്പെട്ട ജോസ് വെട്ടിക്കലച്ചൻ്റെ കാലത്ത് അതിനുവേണ്ടിയുള്ള തീരുമാനങ്ങളും അതിനുവേണ്ടി മുന്നോടിയായിട്ട് സ്ഥലവുമൊക്കെ വാങ്ങി നിങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. ഇനി ദേവാലയം പണിയാൻ പറ്റിയ ഒരു വൈദികന് വേണ്ടിയാണ് നിങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. അതിനുവേണ്ടിയാണ് പ്രിയപ്പെട്ട റോബിറ്റച്ചനെ ഞാൻ ഇങ്ങോട്ടേക്ക് വയ്ക്കാൻ തീരുമാനിച്ചത്.
ധാ ധിൻ ധിന്ന.
ജീവിതത്തിലെ ഓരോ നല്ല നിമിഷവും സ്വർണം പോലെ തിളക്കമുള്ളതാണ്. നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് കൂട്ടായി ആഭരണങ്ങൾക്ക് പുതിയ ഭംഗി നൽകാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം.
പാരമ്പര്യവും ആധുനികതയും ഒരുപോലെ ചേർന്ന ആഭരണങ്ങൾ. നിങ്ങളുടെ കയ്യിലെ പഴയ സ്വർണം ഏറ്റവും പുതിയ ഫാഷൻ ഡിസൈനുകളിലേക്ക് മാറ്റാൻ ഞങ്ങൾ സഹായിക്കും. കുറഞ്ഞ പണിക്കൂലിയിൽ നൂറ് ശതമാനം ഹോൾമാർക്ക് സ്വർണം. എല്ലാ ആഭരണങ്ങൾക്കും ഡയമണ്ട്സിനും പ്രത്യേക ഓഫറുകൾ. വിവാഹങ്ങൾക്കും ആഘോഷങ്ങൾക്കും ഏറ്റവും അനുയോജ്യമായ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം.
നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.